ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. നല്ലൊരു ചെമ്മീൻ മസാല പുട്ടിന്റെ റെസിപ്പിയാണ്. നമുക്ക് എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിലോ അതുപോലെ വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തൊക്കെ ആണെങ്കിലും ചെമ്മീൻ കയ്യിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേഗത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ചെമ്മീനൊക്കെ വേവിച്ച് നേരത്തെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനേ ഉള്ളൂ. പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വേണ്ട ഇതിന്റെ കൂടെ കഴിക്കാനേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ അതിനടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ആക്കുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. വളരെ സിമ്പിളായിട്ടും നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് പുട്ടിന്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഒന്ന് ചെമ്മീൻ മസാല പുട്ടും രണ്ട് മിക്സായിട്ടുള്ള മസാല പുട്ടും. നല്ല ടേസ്റ്റാണ്, വേറെ കറിയൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിനു വേണ്ടി ഇനി ആദ്യം കുറച്ച് മസാല തയ്യാറാക്കി എടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഇനി കടുക് കുറച്ചിട്ട് കൊടുക്കാം. കടുക് ഒരു സ്പൂൺ പൊട്ടി വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കണേ. ഞാൻ സ്ലൈസായിട്ട് 2 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ ചെറിയ ഉള്ളി കുറേ ഏറെ ചേർക്കുന്നുണ്ട്. ഇനി സവോള ഇല്ലേലും ചെറിയ ഉള്ളി ചേർത്താൽ മതി. ഇനി ഈ സമയത്തുണ്ടല്ലോ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ വേഗം വഴണ്ട് കിട്ടുവേ. സവോളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഓരോ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ പൊളിച്ചു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർക്കാവേ. അതും നല്ല ഒന്ന് മൂത്ത് വരണം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. അതിപ്പം ഏകദേശം ചെമ്മീന്റെ അളവ് കണക്കാക്കി എടുത്തേച്ചാൽ മതി. ഇപ്പോൾ 1/2 കിലോ ചെമ്മീനാണെങ്കിൽ ഒരു കുടം വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ നല്ല അരച്ചെടുത്ത് ചേർത്താലും മതി. എന്നിട്ട് ഇതെല്ലാം കൂടി മൂത്ത് വരുമ്പോഴത്തേക്ക് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് വേണം നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാനേ. ചെമ്മീൻ പുട്ടെന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ ഓർക്കും ഭയങ്കര പാടാന്ന്, പക്ഷെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനേ ഉള്ളൂ. എന്നാൽ കറിയൊന്നും വേണ്ടാതെ കഴിക്കുന്ന ഈ പുട്ടൊക്കെ ഉണ്ട്, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പുട്ടിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഞാൻ കുറേ വെറൈറ്റി പുട്ടുകൾ ഞാൻ ഇതിനോടകം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 3 പച്ചമുളക് അതങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേച്ചാൽ മതിയേ. അതും നല്ല ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് തക്കാളി, 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അതും കൂടി ചേർത്ത് ഈ ഗ്രേവി ഒന്ന് നല്ല തിക്കാക്കി എടുക്കണം. വഴറ്റി എടുത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ചാൽ മതിയേ. അപ്പം നല്ല ഇത് വെന്ത് കിട്ടും. ഒരു കുഴഞ്ഞ പാകത്തിനാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല മൂത്ത പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് ആദ്യം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി, ഈ അളവിലാണ് ചേർക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി ഒരു കുറച്ച് വേണ്ടവർക്ക് ചേർത്താച്ചാൽ മതി, ഞാനൊരു കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ചീരകം പൊടിച്ച് ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ഒരു സ്പൂണ്. ഇത്രയും ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ ഏകദേശം അര കിലോയോളം ചെമ്മീനെ എടുത്തിട്ടുള്ളൂ. അത് കണ്ടിട്ടാണ് ഈ അളവുകളെ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഈ മസാല ഒന്ന് മൂത്ത് വരട്ടെ. ഈ മസാലയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മുടെ മെയിൻ ചേരുവയായ ചെമ്മീൻ ചേർക്കാം. പിന്നെ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഈ സമയത്ത് ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ മസാല ഒന്നുകൂടി ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം എന്താ കുറവെങ്കിൽ അതിനനുസരിച്ച് ചെമ്മീൻ്റെ അളവനുസരിച്ചിട്ട് കൊടുക്കാവേ. ഞാനിവിടെ കൂടുതലും ചേർക്കുന്ന മുളക് പൊടിയല്ല, കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റല്ലേ, അപ്പോൾ അതാ കൂടുതലും ചേർക്കുന്നത് നല്ലത്. പിന്നെ നമ്മുടെ അര കിലോ ചെമ്മീനാന്ന് പറഞ്ഞില്ലേ, അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ചെമ്മീൻ വെച്ചൊക്കെ നമുക്ക് ഇങ്ങനെ പുട്ടുണ്ടാക്കിയെടുക്കാം. ഈ വലിയ ചെമ്മീൻ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇനി ഈ ചെമ്മീൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ആ ഗ്രേവിയിലേക്ക് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല തിക്ക് പാകത്തിന് നമ്മളൊരു ഗ്രേവി ഉണ്ടാക്കിയെടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം വേണം നമുക്ക് നമ്മുടെ പുട്ടിനുള്ള മാവെടുക്കാനേ. ഇപ്പം എല്ലാം ഞാൻ ചേർത്ത് കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ കിടന്നൊന്ന് വെന്ത് കിട്ടട്ടെ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പ്രത്യേകം ശ്രദ്ധിച്ചോണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ല് കേട്ടോ. ഇനി അടച്ച് വെച്ച് വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് പുട്ടിനുള്ള മാവ് ഉണ്ടാക്കിയെടുക്കാവേ. ചെമ്മീൻ വേവിക്കുമ്പോഴത്തേക്ക് രണ്ട് കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്നറിയാം, ഓവർ കുക്കായിപ്പോയാൽ കല്ല് പോലെ ആയി പോവും. നമ്മൾ ഒരു മീഡിയം കുക്ക് മതി. അന്നേരപ്പം അതിനാവശ്യത്തിനുള്ള ചൂടുവെള്ളമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പുട്ടുപൊടി റെഡിയാക്കി എടുക്കാം. ഞാനൊരു 4 പുട്ടിന് കണക്കാക്കി പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് കുതിരാനിടാം. ഇപ്പം നമ്മുടെ ഗ്രേവി നല്ല വറ്റി തിക്കായി വരുന്നുണ്ട്. ഇതൊന്നുകൂടി അടച്ചു വെച്ച് ചെറിയ തീയിട്ട് ഫ്ലെയിം കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ തീർത്തും വറ്റി വരും. ചെമ്മീൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടിയാണ്. ഇതിനകത്ത് റവയുടെ അംശം കൂടുതലായിരിക്കുവേ. ഈ റവയൊന്ന് കുതിർന്ന് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് കുറേ നേരം വെക്കുന്നുണ്ട്, ഒരു അരമണിക്കൂറോളം. പിന്നെ നമ്മളിതെടുത്തിട്ടുണ്ടല്ലോ, കൈകൊണ്ടൊന്ന് ഉലർത്തിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ബ്ലെൻഡർ ഇട്ട് ഒന്ന് കറക്കി എടുത്തേച്ചാൽ മതി. നല്ല പഞ്ഞി പോലത്തെ പുട്ട ഉണ്ടാക്കിയെടുക്കാവേ. ഇപ്പോൾ മാവ് ഒരു അരമണിക്കൂറായിട്ടുണ്ട്, നല്ല കുതിർന്നിട്ടുണ്ട്. ഇനി ഞാനിത് കൈകൊണ്ട് തന്നെയെന്ന് കണ്ടില്ലേ, പുട്ടുപൊടിയുടെ നല്ല ക്വാണ്ടിറ്റി കിട്ടുകയും ചെയ്യും ഇത് നല്ല കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക്. അതിനുശേഷം നമുക്കിനിയിപ്പം ബാക്കിയുള്ള മസാല എല്ലാം ചേർത്ത് നമ്മുടെ ചെമ്മീൻ മസാല പുട്ട് ഉണ്ടാക്കിയെടുക്കാവേ. ഇപ്പോൾ പുട്ടുപൊടിയൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം.
പുട്ടും കുടത്തി വെള്ളമൊക്കെ വെച്ച് നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ തീ നമ്മുടെ ചെമ്മീൻ മസാല കൂട്ട്. അതിപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അതെൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ സ്കിപ്പായി പോയി. ഇത് കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി കറിവേപ്പില ഇട്ടിട്ടാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇനി ഒരു പുട്ടുകുറ്റിയിൽ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലോണം ചേർത്ത് കൊടുക്കണം, അല്ലെ ആവി കയറാൻ പാടാവും കേട്ടോ. ഗ്രേവി ആയിട്ടുള്ളല്ലേ നമ്മൾ ഈ മസാല ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് പൊടിയിട്ട് കൊടുക്കണം. അതിനുശേഷം അടുത്ത ലെയർ നമ്മുടെ ചെമ്മീൻ്റെ മസാല കൂട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെ 1 ബൈ 1 ആയിട്ട് മണ്ട വരെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ പുട്ടും കുറ്റി ഒന്ന് ആവി കയറ്റി എടുത്തേച്ചാൽ മതി. അപ്പോഴത്തേക്ക് ചെമ്മീൻ പുട്ട് റെഡിയാവുവേ. ഇത് രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് തരത്തിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഗ്രേവി കുറച്ച് തിക്കായതുകൊണ്ട് ആവി വരാൻ കുറച്ച് പാടുപെടും. അന്നേരപ്പം അത് കണ്ടിട്ടേ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കാവുള്ളൂ. അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ നോക്കിയാൽ മതിയേ. ഇപ്പം ഞാൻ പുട്ടുകുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവിയും കയറി നല്ല അടിപൊളി പുട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. കണ്ടില്ലേ, ചെമ്മീൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കുറച്ച് ജ്യൂസി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം ഒരു ഇച്ചിരി പുട്ട് കുതിർന്നിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇതുപോലത്തെയുള്ള രണ്ട് പുട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി വന്ന മസാലയില്ലേ, ആ മസാലയിലേക്ക് ഫുള്ളായിട്ട് പുട്ടുപൊടി ഇട്ട് ഞാൻ രണ്ട് പുട്ടുണ്ടാക്കി എടുക്കുന്നുണ്ട്. രണ്ടും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പം വെറൈറ്റി ആയിട്ടുള്ള പുട്ടുകൾ ഒരുപാടുണ്ട്. അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഓരോന്നും അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി ആ മസാല എല്ലാം പുട്ടുപൊടിയിലോട്ട് പിടിച്ചിട്ടുണ്ട്. ബാക്കി വന്ന പുട്ടുപൊടിയും അതുപോലെ തന്നെ മസാലയും ഇട്ടിരിക്കുന്നത്. ഇനി പഴയതുപോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക, ഈ പുട്ടിട്ട് കൊടുക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതേ സെയിം പ്രോസസ്സിങ് തന്നെ. ലാസ്റ്റ് ഇതുപോലെ ആവി കയറ്റി എടുക്കുക. കട്ടിക്കിട്ട് കൊടുക്കരുത്, ആവി കയറാൻ പാടാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പം ഇത് ഞാൻ ആവി കയറ്റി ഉണ്ടാക്കി കാണിക്കാവേ. നമ്മുടെ വീട്ടിലൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു പലഹാരമല്ലേ പുട്ട്. അപ്പോൾ അതിൽ പല പല വെറൈറ്റികൾ നോക്കിയാണ്ടല്ലോ നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുവേ. ഇത് കുറേ നേരം കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയി പോകത്തില്ല. നമ്മളൊരു കാസറോളിൽ അടച്ചു വെച്ചേച്ചാൽ മതി. ഇനി രണ്ടാമത്തെ മസാല പുട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും പൊടിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതും ഇതേ ടേസ്റ്റി, കുറച്ച് വ്യത്യാസമെന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേഞ്ച് ആക്കിയായിരുന്നു. അങ്ങനെ നമ്മുടെ വെറൈറ്റി ടേസ്റ്റുള്ള രണ്ട് പുട്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഒരുപോലെ ഇത് ഇഷ്ടപ്പെടും. ചെമ്മീൻ ഇഷ്ടപ്പെടുന്നവരുടെ കാര്യം പ്രത്യേകിച്ച് പറയുകയും വേണ്ട. ഇനി വേറെ വേറെ ചേരുവകൾ വെച്ചിട്ടുള്ള പല പല പുട്ടുകൾ ഞാൻ ഉണ്ടാക്കി അതിൻ്റെയൊക്കെ റെസിപ്പി ഇടാം കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ.
എൻ്റെ ചാനലിൽ ഇതുപോലത്തെ പല പല വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ പോയി കാണണം. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി പറയുക, ആദ്യമായിട്ട് കാണുന്നവരാണേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിലും വെറൈറ്റി ആയിട്ടുള്ള വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye. Thanks for watching.